ചേച്ചി പൂവ് എപ്പഴാ വിരിക പൂവിൽ അങ്ങനെ വിരിയാൻ താമസം ഒന്നും അതെപ്പോഴേനും വിരിയും അതൊരു സെക്കൻഡ് കൊണ്ട് വിരിയും മോനെ മൈനുല്ലേ ഇസ്രോ പൂവ് വിരിയാൻ എത്ര ടൈം കൊണ്ട് പൂവ് തൊട്ടാ മതി വിരിയും തൊടേണ്ട ആവശ്യമൊന്നുമില്ല അല്ലാതന്നെ വിരിഞ്ഞോളും ഞാൻ പിന്നേക്ക പിണക്കത്തില ഇന്ന് ന നന്നാക്കണം അപ്പ പൊളിക്കും ൊട്ടാൽ പോരെ തൊട്ടാ തൊടുമ്പോഴേക്കും വിളിഞ്ഞിരിക്കുകയാണോ വിളിഞ്ഞി ആ വിരിപോൾ അപ്പോൾ ഇന്ന് സെറ്റ് തൊട്ടാൽ പോരെ തൊടുമ്പ് വിരിയോ മൈന ഇസ്രോ തൊടുമ്പ് വിരിയോ ബിജു പൂ ഫുൾ ടൈം വിരിഞ്ഞിരിക്കും വന്ന് കണ്ട വിരിഞ്ഞിരിക്കുക ഐസ്ക്രൂബ് ഫുഡ് എടുത്ത് കേട്ടിട്ട മൈന ഷാഡോവിന്റെ മെസ്സേജ് ഐസ് ക്ലൂബ് ഉണ്ട് പേഴ്സൾ മെസ്സേജ് അയച്ച എനിക്ക് പേഴ്സൾ വോയിസ് മെസ്സേജ് അയച്ചത് ഞാൻ കേട്ടിരുന്നു എന്നിട്ട് ഞാൻ കേട്ടിട്ട് ആശുപത്രി പറയാം ഐസ് ക്യൂബ് കൊണ്ട് എങ്ങനെ അത് വെള്ളാവത്തില്ലേ ഐസ് ക്യൂബ് ഇട്ടി പൊന്തും നീർത്തിട്ട് വരും പിന്നെ പൊന്തി പിന്നെ മൈന് ഇപ്പൊ അവള് ചെയ്യാ മൈന് ഐസ് ക്യൂബ് ഇട്ട് വെക്കണമെന്ന് അവിടെ പോട്ടാ മൈന ഒന്ന് ചെയ്യല്ലേ ഇസ്രോ മൈന പോയാ സീക്രട്ട് സീക്രട്ടോ ഞാൻ ഒന്ന് ചോദിക്കൂട്ടോ പറഞ്ഞല്ലേ മൈന സീക്രട്ട് സീക്രട്ടിണ്ടെന്ന് ചോദിച്ചിട്ട് പറ മൈനോ ഞാൻ ഇല്ല അന്ന് എന്നോട് ഷാഡോ മെസ്സേജ് വിടും ഈ സീക്രട്ട് അറിയണം എന്നിട്ട് ഞാൻ മൈനക്ക് പേഴ്സണലായിട്ട് പറഞ്ഞുതരാം ഐസ് ട്യൂബ് കൊണ്ട് എങ്ങനെ ചെയ്യാന്നിട്ടോ ഞാൻ കേട്ടാ പറഞ്ഞരാമി മൈനൊന്ന് ട്രൈ മൈന എനിക്കും ആ ചേച്ചിക്കും പറഞ്ഞു തരാം കേടാവൂലേ ഇല്ല കേടാവൂല ഞാൻ ഗേൾ ഫ്രണ്ട് കെട്ടിച്ച് ഒരു മിറ്റിട്ട് ഞാൻ ഗേൾ ഫ്രണ്ട് കേറ്റിയപ്പോൾ ഭയങ്കര നിലവിളി ഉണ്ട് ചെയ്യാനെ ചേച്ചി പ്ലീസ് ചെയ്യാനാ ചേച്ചി പ്ലീസ് എന്തെന്ന് ഞാൻ ഗേൾ ഫ്രണ്ടിലെ കേറ്റിയപ്പോൾ ഭയങ്കര നിലവിളി അതായത് നീ നിന്റെ ഗേൾ സാധനം കേട്ടിപ്പോ അവള് നിലവിളിച്ചു ഓക്കെ എന്ത് ചെയ്യാനാ ചേച്ചി പ്ലീസ് ആ അത് നീ ഉടനെ കേട്ടിട്ടാണ് അങ്ങനെ ഉടനെ കേറ്റാൻ പാടില്ല പതുക്കെ പതുക്കെ സമയം എടുത്തുമ്പോ കേറ്റണം ഓടി ഒന്നൊരു കാലുകയറ്റി കഴിഞ്ഞു ഏത് പെണ്ണും ഒന്ന് കരയും അല്ല മൈനോ അല്ലേ അതിനാണ് പറയണത് കുറച്ച് തേൻ എടുക്കാം കുറച്ച് ഓറഞ്ച് ജ്യൂസ് എടുക്കാം ഐസ് ക്യൂബ് ചോക്ലേറ്റ് മിഠായി തേനിലാവ് അങ്ങനെ അങ്ങനെ കൊറേ പൊടിപൊടി ഐറ്റംസുകൾ ഉണ്ട് രാവണ എന്ത് ചെയ്തിട്ടും ഒന്നും അങ്ങ് റെഡി ആവുന്നില്ല എല്ലാം ഒന്ന് ചെയ്ത് നോക്കുക ഏർ ഇവിടെ വയ്ക്കുക ഇവിടെ വെക്കുക ഇവിടെ വെക്കുക ചുണ്ടത്തോരണം വെക്കുക ഇവിടെ വെക്കുക പിന്നെ കഴുത്ത് ഇവിടെ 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 വെക്കുക പിന്നെ ഇവിടെ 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 വെക്കുക എന്നിട്ടങ്ങൾ തിഞ്ഞ ഏഹ് അപ്പോഴേക്കും കേറ്റ് കാപ്പിളയ്ക്ക് പതുക്കെ നിലവിലൊന്നും ഉണ്ടാവില്ല കേട്ടോ സമയമെടുത്ത് ചെയ്യണം കേട്ടാ അല്ല മൈനു സമയം എടുത്ത് ചെയ്യണം ഉടനെ കാല് പൊക്കി വെച്ച അവിടെ കരയും എല്ലായിടത്തും കുറെയാച്ച് ചോക്ലേറ്റ് വെക്ക അലിയിച്ച് ചോക്ലേറ്റ് വെക്കുക എന്നിട്ട് പതുക്കെ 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 എക്സ്പ്ലൈൻ ഉണ്ടാകില്ല അതെ അങ്ങനെ ചെയ്യ പിന്നല്ല അതുകൊണ്ടാണ് നിനക്ക് കളിക്കാൻ അറിയില്ല അതാണ് ഗേൾ ഫ്രണ്ട് കരയുന്നത് ആദ്യം പോയി കളി പഠിച്ചിട്ട് പഠിച്ചിട്ടുവാ ഓക്കെ അല്ല മൈനോ അവന് കളിക്കാനറിയില്ല അതാണ് അവന്റെ ഗേൾ ഫ്രണ്ട് അയ്യോ അമ്മ എന്ന് അറിയണേ കളിക്കാൻ അറിയുന്ന ആളുങ്ങളായിരിക്കണം അപ്പ അല്ലെങ്കിൽ അറിയൂ ക്രീം ഏതാ ചേച്ചി നല്ലത് നൈറ്റ് ക്ലാസ് വന്ന് വരണേ പറയൂ വരാമേ വരാനേ ഓഹ് നൈറ്റ് ക്ലാസ് എടുക്കുന്നു ആ മൈനോ ആശുപത് ചേച്ചി ക്ലാസ് കൊടുക്കുമ്പോ ഷഡോവിന് ഷെയർ ചെയ്യണം നൈറ്റ് നൈനോ കേട്ടോ മിസ്രോ നൈറ്റ് ക്ലാസ് തുടങ്ങുമ്പോൾ ചക്കന് ഷെയർ ചെയ്യണം ചെക്കൻ വഴിതെറ്റി ആരോടും മിണ്ടാതൊരു ചെക്കനായിരുന്നു വന്നപ്പോ ഇല്ലേ ഇപ്പൊ കണ്ട വഴിതെറ്റി നമ്മുടെ പിള്ളേരെല്ലാം വഴിതെറ്റി ചാച്ചക്കന് ജമാനും വഴിതെറ്റി ഇനി ആരെങ്കിലൊക്കെ വഴിതെറ്റാൻ വരും മിസ്രോ ഷെയർ ചെയ്യണേ ആശുപത് ചേച്ചി ആ ഹാജറാക്കാം ഫസ്റ്റ് ബെഞ്ചിൽ ആജറാക്കാനായിട്ട് അവനെ ഫസ്റ്റ് ബെഞ്ചിൽ ഇരുത്തണം കേട്ടോ അവനൊന്ന് പറഞ്ഞു പ്രയോഗര എടാ ഞാൻ കേൾക്കുമ്പോൾ എനിക്കതിലും മൂടാവോ എന്തായാലും കുഴപ്പമില്ല മൂടായാലും കുഴപ്പമില്ല എനിക്കിന്ന് മെസ്സേജ് അയക്കണേ ലൈവ് കേട്ടാക്കുമ്പോൾ നിന്റെ ഐഡിയിൽ വരും എന്താണ് ഐസ് ക്യൂബിന്റെ സ്വ പ്രത്യേകത എന്ന് വിളിച്ചിട്ടു എനിക്ക് പറഞ്ഞു തന്നെ എനിക്ക് എനിക്ക് മൈനയ്ക്കും ചേച്ചിക്ക് പറഞ്ഞു കൊടുക്കാനാണ് എന്താണ് സീക്രട്ട് ഓക്കെ നീ ഐഡിയ ഒക്കെ കണ്ടിട്ടുണ്ട് ഷാഡോ നാളെ കഴിഞ്ഞു ഞാനും വഴി തെറ്റി ഞാൻ ലാസ്റ്റ് ഞാൻ ഫേസ് കാണിച്ചുകൊണ്ടിരിക്കും സിറോ എന്റെ എൻ്റെ ഗേൾഫ്രണ്ട് പറഞ്ഞു വലിയ സാധനമാണെന്ന് നിന്റെ അതിന്റെ മോന്ത നോക്കട്ടെ രാജേഷ് കുവൈറ്റ് ആ സീറോ സീറോ ഒക്കെ ഉണ്ട് രാജുവച്ച ഫോളോ ഒന്ന് പോയി നോക്കിയേ ഉം കണ്ടാലും പറയും വല്യ സാധനം ഇപ്പൊ അടുത്ത് വന്ന പ്രസവിച്ച ഐഡിയ ഏതോ നമ്മളെ പറ്റിക്കാൻ വേണ്ടി ഗ്ലാമറുള്ള ചെക്കൻ്റെ ഫോട്ടോ വെച്ചിട്ട് നമ്മൾ ഫോളോ ചെയ്യും പേടിച്ചിട്ട് ഏതോ എവിടെ ഉള്ള ചക്കൻ്റെ ഫോട്ടോ വെച്ചിട്ട് നമ്മളെ പെണ്ണുങ്ങൾ അവയിങ്ങനെ കമലിട്ട് നമ്മൾ വീഴൂലോ എടാ നിന്റെ വല്യ സാധനം ആണെങ്കിലും വലിയ വാതിന്റെ അടങ്ങും വെച്ച് നീ വാലടച്ചോ നീ ഇവിടെ ഒന്ന് വലിയ ചക്കന്മാരെ ഫോട്ടോയും വെച്ച് നല്ല ഗ്ലാമറുള്ള ചക്കന്മാരെ ഫോട്ടോയും വെച്ച് ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള ഉള്ള പെണ്ണുങ്ങൾ വീഴുന്ന് വിചാരിച്ച നിന്റെ വെറും തോന്നല ഇപ്പോൾ ജനിച്ചുള്ളു പിന്നെ എങ്ങനെയാ അപ്പളേക്ക് വലിയ അണ്ടിയായി ചെറുതാവാൻ സാധുതാ ഈ വലിയ അണ്ടിയെന്ന് പറയുന്നവരെ സാധനം ചെറുതായിരിക്കും ചെറിയ സാധനം പറയുന്ന സാധനം ഇത്ര വലുതായിരിക്കും നമുക്ക് ഓരോരുത്തരും മോൻ കാണാൻ പറയാം വലുതാണോ ചെറുതാണോ സീരിയസ്ലി അവനെവോ എന്റെ അവ നോക്കിയപ്പോഴെല്ലാരണം ഇപ്പൊ പ്രസവിച്ച ഐഡിയ ആശഭ എനിക്ക് പി എം മെസ്സേജ് അയച്ചു കഴിഞ്ഞു ഇടേ നിന്റെ വലിയ ഇവിടത്തെ പെമ്പളരാ നിന്റെ പി എമ്മിൽ വരില്ല നീ വേ നിന്റെ പി എം വലിയ എന്ന് പറഞ്ഞാൽ വേറെ വല്ല പെണ്ണുങ്ങളും വരും കാമ മൂത്രകണ പെണ്ണ് നമ്മുടെ ഇവിടുത്തെ പിള്ളേർക്ക് അതിന്റെ ആവശ്യമൊന്നും ഇല്ല അവർക്ക് അവരുടെ ഹസ്ബൻഡുമാർ സ്വന്തമായിട്ടുണ്ട് ഇപ്പൊ നിന്റെ വലിയ ആനയാന്ന് പറഞ്ഞാലും അവര് പി എമ്മിന് വരില്ല കേട്ടോ എനിക്കിവിടെ നല്ലതുണ്ട് അയ്യോ ഓ എന്റെ മൈന എന്തൊരു ഇതല്ലേ വലുതാന്ന് പറഞ്ഞിട്ട് പെണ്ണുങ്ങളെ വളിക്കാൻ നടക്കുക അപ്പൊ വലുതെന്ന് പറയാനും ചെറുതെന്ന് പറഞ്ഞു ഇവിടെ നിന്ന് ആരും വരില്ല ഇസ്രോക്കാം നമ്മളിതൊന്നും കാണാൻ എടുക്കല്ലേ ബീച്ചേച്ചൊട്ടും വരില്ല മൈനയും വരില്ല ഇസ്രും വരില്ല ഒരാളും വരില്ല അശബീച്ചും വരില്ല കുവൈറ്റിൽ ഒരുപാട് കിട്ടൂലോ അല്ല പിന്നെ കുവൈറ്റിൽ ഒരുപാട് കിട്ടും ഇവിടെനിന്ന് ഒന്നും നോക്കിട്ട് കാര്യമില്ല മോനെ ഇവിടെ നിന്ന് ഇപ്പ ആന എന്ന് പറഞ്ഞ ഇവിടെ ആരും വരില്ല എന്റെ അല്ലെങ്കിൽ അന്നോട്ട് സമയം അതെ നമുക്ക് ആനയും കുതിരയൊന്നും വേണ്ട അല്ല മൈന അത്യാവശ്യം ഇത്രയെങ്കിലും വേണം അത് മതി ഇല്ല മൈന നമുക്ക് ആനനെയും കുതിരേനും ഒന്നും വേണ്ട അല്ലാസ്പേച്ചി ഇത് തന്നെ കിട്ടിയാൽ പോയി നോക്കിക്കോ കിട്ടതല്ലേ ഇവിടൊന്നും അത്തോളം കിട്ടില്ല അല്ലേ ആനനെയും കുതിരേനൊന്നും വേണ്ടല്ലേ മൈന